എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Ms.Chandy's Food Notesൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹത്തോടുകൂടെ സ്വാഗതം. അപ്പം ഞാനൊരു റിക്വസ്റ്റഡ് റെസിപ്പിയാണ് ഇന്നും ചെയ്ത് കാണിക്കുന്നത്, ഇഡ്ഡലി. ശരിക്കും ഒരു റിക്വസ്റ്റഡ് റെസിപ്പിയായിട്ട് ഞാൻ ദോശ കാണിച്ചിരുന്നു. അപ്പോൾ എന്നോട് ഇഡ്ഡലിയും ചോദിച്ചിട്ടുണ്ട് പിന്നെ ആൾക്കാർ. അപ്പോൾ ഇതിന് രണ്ടിനും അരയ്ക്കുന്ന മാവ് ഒരുപോലെയാണ്, ഒരുപോലെ അരച്ചാൽ മതി. അരയ്ക്കുമ്പം വെള്ളം വളരെ കുറച്ച്, അരയ്ക്കാനുള്ളത് മാത്രം ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് വേണം നമ്മൾ ചെയ്യാൻ. അതുപോലെ തന്നെ അരിയും ഉഴുന്നും രണ്ടായിട്ട് ഒരാറ് മണിക്കൂറെങ്കിലും സോക്ക് ചെയ്ത് വെക്കുകയും ചെയ്യണം. പിന്നെ നമ്മൾ ദോശയും കൂടെ നമുക്ക് ആ മാവ് കൊണ്ട് ഉണ്ടാക്കണമെങ്കിൽ വേണമെങ്കിൽ ഒരല്പം വെള്ളം കൂടെ നമ്മൾ ചേർത്താൽ മതി അന്നേരം. അതല്ലെങ്കിൽ നന്നായിട്ട് പൊങ്ങിയ മാവ് കൊണ്ട് ദോശയും ഉണ്ടാക്കാം, ഇഡ്ഡലിയും ഉണ്ടാക്കാം, നന്നായിട്ട് വരും രണ്ടും. നിങ്ങൾ ഈ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്, ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ നിങ്ങളുടെ കമൻസ് പോസ്റ്റ് ചെയ്യാനും മറക്കരുത്. കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യണം, അത് മാത്രം പോരാ, അപ്പോൾ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്തതിന് ശേഷം ഓൾ എന്നുള്ള സെലക്ഷൻ ഓപ്റ്റ് ചെയ്താലേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ഉടനുടൻ ലഭിക്കത്തുള്ളൂ. അപ്പം ഈ പൊങ്ങിയ മാവിനകത്തേക്ക് നമ്മൾ ഉണ്ടാക്കുന്നതിന് മുമ്പ് നമുക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ ഈ മാവ് പുളിക്കാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുറിയിലെ തണുപ്പനുസരിച്ചാണ് ഈ മാവ് പുളിക്കുന്നത്. അപ്പോൾ ചില സ്ഥലങ്ങളിൽ തണുപ്പ് കൂടുതലാണെങ്കിൽ അതിന് കൂടുതൽ സമയം വേണ്ടി വരും. അതുപോലെ തന്നെ നമ്മൾ ഉപ്പ് യാതൊരു കാരണവശാലും ഇടരുത്. ഉപ്പിട്ടാൽ പിന്നെയും പുളിക്കാൻ സമയം പിടിക്കും. അപ്പം നല്ല ചൂടുള്ള സ്ഥലങ്ങളാണെങ്കിൽ പെട്ടെന്ന് മാവ് പുളിക്കും. അപ്പം ഈ പുളിക്കാൻ കുറച്ച് സമയം വേണമെങ്കിൽ അത് വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കൊരു ഉദ്ദേശം വേണം, മാവ് അരച്ച് വെച്ചാൽ എത്ര സമയം എടുക്കും, അതനുസരിച്ച് വേണം നമ്മൾ മാവ് അരയ്ക്കാൻ. എപ്പോഴാണോ നമുക്ക് ആവശ്യമുള്ളത് ആ സമയത്തേക്ക് മാവ് പുളിക്കത്തക്കവണ്ണം കണക്ക് കൂട്ടി വേണം നമ്മൾ മാവ് അരച്ച് വയ്ക്കാൻ. ഒരല്പം മാവെടുത്ത് ഇച്ചിരി വെള്ളത്തിനകത്തൊന്ന് ഇട്ട് നോക്കുക ഇങ്ങനെ. അതിങ്ങനെ പൊങ്ങിക്കിടക്കുകയാണെങ്കിൽ മാവ് നന്നായിട്ട് പൊങ്ങി. അതുപോലെ തന്നെ നമ്മൾ ഈ അടുപ്പിൽ അപ്പച്ചെമ്പ് വയ്ക്കുന്നതിന് മുമ്പ് അപ്പച്ചെമ്പിനകത്ത് തട്ടില്ലേ, ആ തട്ടിനകത്ത് രണ്ടിനകത്തും രണ്ടോ മൂന്നോ എത്ര ഉണ്ടോ അതിനകത്തേക്ക് അല്പം എണ്ണ ഒഴിച്ച്, ഓരോന്നിനകത്തും എണ്ണ ഒഴിക്കരുത്. ഒരെണ്ണത്തിനകത്ത് എണ്ണ ഒഴിച്ചിട്ട് ബാക്കിയുള്ളതിനകത്തെല്ലാം ഒന്ന് വൃത്തിയായിട്ട് ഒരു ചെറിയ ലെയർ വരത്തക്കവണ്ണം മതി. അതല്ലെങ്കിൽ ഈ ഇഡ്ഡലി അല്ലെങ്കിൽ കണ്ടമാനം എണ്ണ ചുവയ്ക്കും, അല്ലെ എണ്ണ ഇരിക്കുന്ന പോലെ നമുക്ക് മനസ്സിലാവും. ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട് ഒരു തിൻ ലെയർ ഓഫ് ഇത് മാത്രം മതി. പിന്നെ നമ്മൾ അപ്പച്ചമ്പിനകത്ത് വെള്ളവും ഒഴിച്ച് ഈ രണ്ട് തട്ടും അതെടുത്ത് വെച്ചിട്ട് ഇതാദ്യമേ അപ്പത്തമ്പ് അപ്പച്ചെമ്പിൻ്റെ തട്ട് ചൂടായതിന് ശേഷം മാത്രമേ നമ്മൾ അതിനകത്തോട്ട് ഇഡ്ഡലി മാവ് ഒഴിക്കാവൂ. അതുകൊണ്ട് ആദ്യം ഇത് ഇങ്ങനെ അടുപ്പേ വെച്ച് നന്നായിട്ട് ആവി വരുമ്പം എടുത്തിട്ട് വേണം നമ്മൾ അതിനകത്തേക്ക് മാവ് ഒഴിക്കാൻ. അതുപോലെ തന്നെ മാവ് ഒഴിക്കുമ്പോൾ എപ്പോഴും നമ്മൾ എടുക്കുന്ന തവിയുടെ താഴെ ഒരു ചെറിയൊരു തട്ട് അല്ലെങ്കിൽ ഒരു സോസർ വല്ലതും വെച്ചിട്ട് വേണം മാവ് കൊണ്ട് അതിലേക്ക് ഒഴിക്കാൻ. അല്ലെങ്കിൽ വരുന്ന വഴി മുഴുവൻ മാവ് വീഴും. അതുപോലെ ഏത് തട്ടിനകത്തായിട്ടാണോ നമ്മൾ ഒഴിക്കുന്നത് അതിനകത്ത് മാത്രമേ നമ്മൾ ഒഴിക്കാവൂ. തവിയും കൊണ്ടൊന്ന് ഒഴിച്ചിട്ടുണ്ടല്ലോ, തവി ഒന്ന് തിരിച്ച് ഇങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കിയുള്ള മാവ് നമ്മൾ എടുക്കുന്ന വഴിക്കെങ്ങും വീഴത്തില്ല. എന്നിട്ടത് നന്നായിട്ട് നമുക്ക് അടച്ചു വയ്ക്കാം. ഒരു ഫൈവ് ടു സെവൻ മിനിറ്റ്സ് അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് മാക്സിമം മതി. അത് എത്രമാത്രം നമ്മൾ മാവ് ഒഴിക്കുന്നോ അതനുസരിച്ചാണ്. അതുപോലെ തന്നെ ഒരുപാട് മാവ് ഒഴിച്ച് തട്ടുകൾ തമ്മിൽ ഇഡലി തമ്മിൽ ഇങ്ങനെ ഒരു ബന്ധം അങ്ങ് ഉണ്ടാക്കരുത് കേട്ടോ, വല പോലെ. പിന്നെ ഒരു ഈർക്കിലെടുത്തൊന്ന് കുത്തി നോക്കി കണ്ടോ, അത് ഒട്ടും എന്താ പറയുന്നത്, അതിൽ മാവൊന്നും പിടിച്ചിട്ടില്ല. കൈ കൊണ്ടൊക്കെ തൊട്ട് നോക്കി നല്ല സോഫ്റ്റായി കഴിയുമ്പോൾ നമുക്കതിന് എടുക്കാം. ഇനി എടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ സ്പൂൺ കൊണ്ടൊക്കെ എടുത്തു കഴിഞ്ഞാൽ അതങ്ങ് ആകെപ്പാടെ വൃത്തികേടാകും ഇഡ്ഡലി. അതുകൊണ്ട് നല്ല തണുത്ത വെള്ളത്തിൽ അതിൻ്റെ ബാക്ക് സൈഡ് ഒന്ന് കഴുകണേ. ഇഡലിയെ വെള്ളം ഒഴിക്കരുത്. അതിൻ്റെ ബാക്ക് സൈഡിലൊന്ന് നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ആ ചൂട് ഇഡലിയുടെ ആ തട്ടയിലോട്ട് ചേർന്നിരിക്കുന്ന ഭാഗം ഒന്ന് വിടുവിക്കാനുള്ള പരിപാടിയാണ് നമ്മൾ ചെയ്യുന്നത്. എന്നിട്ട് കണ്ടോ, ഒരു സ്പൂൺ പോലും വേണ്ട, നമുക്കതിങ്ങനെ ഇങ്ങനെ കൈ കൊണ്ട് തന്നെ അതിനെ ഊരിയെടുക്കാം. അതിൻ്റെ ഏറ്റവും ഭംഗിയെന്ന് പറഞ്ഞാൽ ആ ഇഡ്ഡലിയുടെ മറ്റേ സൈഡ് നല്ല സോഫ്റ്റായിട്ട് റൗണ്ടായിട്ടിരിക്കും. നമ്മൾ ഈ സ്പൂണൊക്കെ വെച്ച് എടുക്കുമ്പോൾ ഒരുമാതിരി എന്താ പറയുക, കടിച്ചു പറിച്ച പോലെയൊക്കെ ഇരിക്കത്തില്ലേ, അങ്ങനെ ഇരിക്കത്തില്ല. ഇത് നല്ല നീറ്റായിട്ടിരിക്കും. നമ്മുടെ ഇഡ്ഡലി പാത്രവും നല്ല വൃത്തിയായിട്ടിരിക്കും. ഇതിപ്പോൾ കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ സൈഡ് കണ്ടില്ലേ, ആ തട്ടയിലിരുന്ന ഭാഗം നല്ല സോഫ്റ്റ് ആൻഡ് സ്മൂത്തായിട്ടിരിക്കുന്നത് കണ്ടോ. നോക്കാം, നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് ഇഡ്ഡലി. ഓക്കെ, ഇങ്ങനെ വേണം ഇഡ്ഡലി ഉണ്ടാക്കാനായിട്ട്. അത് ഓരോന്നും ഓരോ വട്ടത്തിൽ. ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം നമ്മളപ്പം ആ തട്ടയിലോട്ട് വെക്കുന്ന ഉടനെ പിന്നെ തട്ട് കഴുകാനൊന്നും പോകണ്ട. അല്പം ഒന്ന് എണ്ണ അതുപോലെ തന്നെ തൂത്ത് ഒന്നുടങ്ങ് വെച്ചിട്ട് നമുക്ക് കംപ്ലീറ്റ് സെറ്റങ്ങ് ഉണ്ടാക്കിയെടുക്കാം. എല്ലാ ഇഡ്ഡലിയും റെഡിയാണ്. ഇഡ്ഡലി കണ്ട് എന്ത് സോഫ്റ്റായിട്ടായിരിക്കുന്നതെന്ന് നോക്കിയേ. ഇനി നല്ല സാമ്പാർ. ഈ സാമ്പാറിൻ്റെ ലിങ്കും കൂടെ ഞാൻ രണ്ട് തരത്തിൽ ഞാൻ സാമ്പാർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് കൂടെ ഞാൻ ഈ കമൻറ്റ് ബോക്സിൽ പോസ്റ്റ് ചെയ്തേക്കാം. അതുപോലെ തന്നെ അതിനോട് നല്ല ചട്നി. ഈ ചട്നി ഞാൻ ഇതുവരെ പോസ്റ്റ് ചെയ്തില്ല, അതും ഞാൻ നിങ്ങൾക്കായിട്ട് പോസ്റ്റ് ചെയ്യാം. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാനെത്തും. Till then I am signing off and you stay safe.